തലക്കു തലക്കും അതുപോലെ തന്നെ കൗത്തിനും തൊണ്ണൂ തൊണ്ണൂറോളം മുറിവുകൾ ആ കുഞ്ഞിൻ്റെ മേത്തുണ്ടായിട്ടുണ്ട്.
ആ ആ ആ ആ
മലമൂത്രം നടത്തുന്ന സ്ഥലത്ത് വരെ സിഗരറ്റ് സിഗരറ്റ് കുത്തി വെച്ചിട്ടുള്ള മുറിവുകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
അതാ ടോയ്ലറ്റ് പോണ ആ അപ്പ
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും അത് വ്യക്തമായി വ്യക്തമായി കാണുന്നത് സ്ഥലത്ത് സിഗരറ്റ് കൊണ്ട് കുത്തിയതാണ്.
അതായത് മൂത്രം ഒഴിക്കുന്നതും ടോയ്ലറ്റ് പോണ സ്ഥലത്ത് വരെ. ആ
അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. malappuram ജില്ലയിലെ kalikav ഇൽ രണ്ടര വയസ്സുള്ള സ്വന്തം പെൺകുഞ്ഞിനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ ഒരു പിതാവിന്റെ വാർത്ത. ആ ഒരു സംഭവത്തിൽ ആ പിതാവിനെ ഇത്ര ക്രൂരനാക്കിയൊരു കാര്യത്തിൽ അവരുടെ ലൈഫ് സ്റ്റഡി ശരിക്ക് പഠിച്ചു കഴിഞ്ഞാൽ ആ ഭാര്യ വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒരളവിൽ വളരെ വലിയൊരു പങ്കുണ്ട്. അയാളെ ഇത്ര ഈ fayiz എന്ന പേരുള്ള അയാൾ ജന്മം കൊണ്ടൊന്നും ക്രൂരനൊന്നുമല്ല. അയാളെ ഇങ്ങനെ ക്രൂരനാക്കിയതിൻ്റെ ഒരു കാരണം നമ്മൾ ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭാര്യ വീട്ടുകാർക്കും നാട്ടുകാർക്കും പങ്കുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ fayiz ഈ പെൺകുട്ടി ഷഹബാനത്ത് എന്ന പേരുള്ള ഈ പെൺകുട്ടിയോട് പ്രണയം ഉണ്ടായിരുന്നു. ഈ പ്രണയം ഒരിക്കലും ഒരു വിവാഹത്തിലേക്ക് എത്താൻ അവനക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അങ്ങനെ വിവാഹ വാഗ്ദാനം നൽകിയിട്ടാണ് ഈ പ്രണയം മുന്നോട്ട് പോയത്. വീട്ടുകാർക്കും വിവാഹ വാഗ്ദാനം നൽകിയപ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അവസാനം വിവാഹപ്രായം എത്തിയേക്ക് ഇവൻ മെല്ലെ പിന്മാറി. കാരണം ഇവളെ വിവാഹം കഴിക്കുന്ന പ്രണയിച്ച് നടന്നപ്പോഴാണ് മനസ്സിലായത് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത്. അവനക്ക് ഇഷ്ടമല്ല, അത്ര തന്നെ, അതന്നെ അവന്റെ പ്രശ്നം. ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയതോടുകൂടി ഇതൊരു കേസായി, കേസ് പോക്സോ കേസാവും. അതോടുകൂടിയിട്ട് നാട്ടുകാരൊക്കെ മധ്യസ്ഥതയിൽ വന്നിട്ട് ഇവനെ കൊണ്ട് എങ്ങനെയും വിവാഹം കഴിപ്പിക്കുക എന്നതായി. ഇവൻ പഠിച്ച പണി പതിനെട്ട് നോക്കി, എനിക്ക് ഈ വിവാഹം വേണ്ട, നിങ്ങൾ എന്നെ കൊന്നു കളഞ്ഞാലും അവളെ വിവാഹം കഴിക്കാൻ തയ്യാറല്ല എന്നായിരുന്നു ഫായിസിന്റെ നിലപാട്. ഒടുവില് ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ ഇവനൊരു വാഹനാപകടമുണ്ടാക്കി ആത്മഹത്യക്ക് വരെ ശ്രമിച്ചു. അത്രമാത്രം ഈ ഒരു ഷഹബാനത്തിനെ വിവാഹം കഴിക്കാൻ ഫായിസിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ നാട്ടുകാർ വിട്ടില്ല, നിർബന്ധപൂർവം അവനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. അപ്പോഴും ആ കേസ് പിൻവലിച്ചില്ല കേട്ടോ. ഇവൻ വിവാഹ നൽകി പിന്മാറുമെന്ന് കരുതിയിട്ട് ഒരു പോക്സോ കേസ് കൊടുത്തിരുന്നു, ആ കേസ് പിൻവലിച്ചില്ല. ഇവൻ അങ്ങനെ ഈ ഈ ഒരു വാഹനാപകടം ഉണ്ടാക്കിയിട്ട് ഇവന്റെ ആത്മഹത്യക്ക് ശ്രമിച്ചവന്റെ ഒരു കയ്യിന്റെ സ്വാധീനം നഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെ നിർബന്ധിത സാഹചര്യത്തിലാണ് fayiz ഈ ഷഹബാനത്തിനെ വിവാഹം കഴിക്കുന്നത്. വിവാഹം കഴിച്ച അന്ന് മുതൽക്ക് തുടങ്ങിയതാണ് ആ ഭാര്യയ്ക്ക് ക്രൂരമായ മർദ്ദനം. അതാണ് ഞാൻ, ഒരാൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അയാളെ നിർബന്ധിപ്പിച്ച് നമുക്ക് സ്നേഹിപ്പിക്കാൻ പറ്റൂല.
സ്നേഹിക്കടാന്ന് പറഞ്ഞിട്ട് അടിച്ചുണ്ടാക്കി സ്നേഹം ഉണ്ടാക്കുന്ന സാധനമല്ല ഇവിടെ അതാ സംഭവിച്ചത്. ഇത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞൊരു പോക്സോ കേസാക്കി വിടായിരുന്നു. എന്നാ പിന്നെ അവനായി അവന്റെ ശിക്ഷയായി. ഇതെന്താ ഉണ്ടാക്കിയത്? എല്ലാരും കൂടി നിർബന്ധിപ്പിച്ച് ഇവന്റെ ഇവനും ഇവരും തമ്മിൽ വിവാഹം നടത്തിച്ചു. ഇഷ്ടമില്ലാത്ത ഒരാളുകളെ ക്രൂരമായിട്ടൊരു ബന്ധത്തിലേക്ക് തള്ളിവിട്ടു. ഇവൻ അതിന്റെ പക വീട്ടിയത് ഭാര്യയോടാണ്. അടിച്ച് പഞ്ചറാക്കും എന്ത് ദേഷ്യം വരുമ്പോഴും. ഭാര്യ വീട്ടുകാർക്കെതിരെയും ഇതന്നെ വിഷയം. ഭാര്യ വീട്ടുകാർക്കെതിരെയും ഇവൻ മർദ്ദിച്ചിട്ടുണ്ട്. അവരും കേസ് കൊടുത്തു. പല കേസുകളും ഇവൻ നിർബന്ധപൂർവ്വം അടിച്ചടിപ്പിച്ച് പിൻവലിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കേസ് കോടതിയുടെ പരിഗണനത്തിൽ അതിന്റെ അതിന്റെ വിസ്താരം വരുന്നതിന് മുൻപാണ് ഈ കുഞ്ഞിന്റെ കൊലപാതകം നടക്കുന്നത്. ഇവന് ഇങ്ങനെയൊക്കെ ആകുമ്പോഴും ഈ ഭാര്യക്ക് ഒന്ന് ചിന്തിച്ചൂടെ? ഇപ്പൊ ഈ ഭാര്യക്ക് ഒരു മൂന്ന് മൂന്ന് മാസം പ്രായമുള്ളൊരു കുട്ടിയുണ്ട്. ഇപ്പൊ ഇങ്ങനത്തെ ഒരു ഭർത്താവാണെന്ന് അറിഞ്ഞാൽ രണ്ടാമതൊരു ഗർഭം ധരിക്കണോ? സ്വാഭാവികമായിട്ടും ഇയാൾ ഇങ്ങനെ ക്രൂരത ചെയ്യുന്ന ഒരാളാണ്. ഇയാൾക്കിങ്ങനെ എന്താ പറയാ ലഹരിക്ക് അഡിക്റ്റാണ്. എന്നാ പിന്നെ ഒന്ന് വിട്ടു നിന്നിട്ട് ഒരു കുട്ടിയെങ്കിലായി, ഇനി രണ്ടാമതൊരു കുഞ്ഞ് ഇതിൽ നിന്നുണ്ടായിട്ട് വെറുതെ ഇതിലാക്കാൻ നിൽക്കണ്ടല്ലോ. ഇവർക്ക് മൂന്ന് മാസം പ്രായമായ ഒരു കുഞ്ഞുണ്ട്. ഇവൻക്കും ഇതിനൊന്നും ഇത് തടസ്സമല്ല, അടിക്കടിക്ക ചെയ്യും. ഇവൻ ഈ സ്വന്തം ഈ മൂത്ത കുഞ്ഞിനെ മാതാവിൽ നിന്ന് അകറ്റിയിട്ടാ നിർത്തുക. മാതാവിന്റെ കൂടെ കെടുത്തൂല. ഈ മാതാവിന്റെ കൂടെ കെടുത്താൻ തയ്യാറില്ല. ഇതേ വീട്ടില് ഇതേ വീട്ടില് ഈ ഫാത്തിമ നസ്റിൻ എന്ന പേരുള്ള മരണപ്പെട്ട ആ കുട്ടിയുടെ പ്രായമുള്ള പെങ്ങളുടെ ഒരു കുട്ടിയുണ്ട്. ആ രണ്ട് കുട്ടികളോട് ഇവർ വിവേചനപൂർവ്വമായിട്ടാണ് ആ വീട്ടുകാർ പെരുമാറുക. പെങ്ങളുടെ കുട്ടീനെ ഭയങ്കര ഇഷ്ടം, ഇവന്റെ കുട്ടീനെ ഇഷ്ടമല്ല. കാരണം ഇത് നിർബന്ധപൂർവ്വം വന്നൊരു മരുമകളാണേ. ഈ നാട്ടുകാരൊരാളെ നിർബന്ധപൂർവ്വം വിവാഹം കഴിപ്പിച്ച് വിട്ടിട്ട് ഇപ്പൊ വാചകടിച്ചിട്ട് കാര്യമില്ല. ഇവരുടെയൊക്കെ പിതാവ് വണ്ടി മരത്തിമെന്ന് വീണ് മരണപ്പെട്ടപ്പോ നാട്ടുകാരുണ്ടാക്കി കൊടുത്തൊരു വീടാണ്. ഒന്ന് നമ്മൾ ചിന്തിക്കുക, നിർബന്ധപൂർവ്വം എന്തുണ്ടാക്കിയോ അതൊരിക്കലും ശാശ്വതമല്ല. ഇവരുടെ വീട്ടില് ഇതിൽ നമുക്കൊക്കെ, അതായത് ആ നാട്ടുകാർക്കും ഭാര്യ വീട്ടുകാർക്കൊക്കെ പങ്കുണ്ട് എന്ന് ഞാൻ പറയാൻ കാരണം ഇത്തരത്തിലുണ്ടാക്കിയതാണ്. ഏതായാലും വളരെ ക്രൂരമായ പീഡനങ്ങളാണ് ആ ഒരു കുട്ടി ഏറ്റിട്ടുള്ളത്. ഇപ്പൊ ആ ഉമ്മ ഷഹബാനത്ത് പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ട് സംഭവിച്ച സംഭവങ്ങളൊക്കെ. അവരിനി ജയിലിൽ നിന്ന് പുറത്തിറങ്ങി വരാൻ പറ്റാത്ത അത്ര ഇതിലുള്ള പൂട്ടിട്ട് പൂട്ടണം. ഏതായാലും നാട്ടുകാർ ഇത് ഇത് സംബന്ധമായിട്ട് പറയുന്ന കാര്യം അപ്പൊ തന്നെ നമുക്ക് ഇതിന്റെ കാര്യങ്ങൾ ഏകദേശം മനസ്സിലാവും.
ആഴ്ചയിൽ ഒരുപാട് ഉപദ്രവങ്ങൾ തലക്കു തലക്കും അതുപോലെ തന്നെ കൗത്തിനും തൊണ്ണൂറ് തൊണ്ണൂറോളം മുറിവുകൾ ആ കുഞ്ഞിൻ്റെ മേത്തുണ്ടായിട്ടുണ്ട്.
ആ ആ ആ ആ
മലമൂത്രം നടത്തുന്ന സ്ഥലത്ത് വരെ സിഗരറ്റ് സിഗരറ്റ് കുത്തി വെച്ചിട്ടുള്ള മുറിവുകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
അതാ ടോയ്ലറ്റ് പോണ ആ അപ്പ
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും അത് വ്യക്തമായി വ്യക്തമായിക്കൊണ്ട് സ്ഥലത്ത് സിഗരറ്റ് കൊണ്ട് കുത്തിയതാണ്.
അതായത് മൂത്രം ഒഴിക്കുന്നതും ടോയ്ലറ്റ് പോണ സ്ഥലത്ത് വരെ. ആ
അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അത്രയും മോശമായ രീതിയിൽ അത് ക്രൂരമായിട്ടാണ് രണ്ടര വയസ്സുള്ളൊരു കുഞ്ഞിനെ ഇവിടുന്ന് ആ പയ്യനെ fayiz എന്ന് പറയുന്ന പ്രതി ചെയ്തത്. ആ fayiz എന്ന പ്രതി തന്തയില്ലാത്തവൻ, അത് അങ്ങനെ തന്നെ പറയാം.
പായസം പ്രതിയല്ല, തന്തയില്ലാത്തവൻ. ഉം.
ആ fayiz എന്ന് മാത്രമല്ല, അന്ന് ഈ വീട്ടിലുണ്ടായിരുന്നത് അവൻ്റെ ഉമ്മയും അവൻ്റെ ഉമ്മയുടെ പേര് താജുന്നിസ എന്നുള്ള അവൻ്റെ ഉമ്മയും ഉണ്ട്.
ഉം. ഉം. ഉമ്മയുടെ പേരെന്നാ? ആ ഉം.
ആ അവൻ്റെ പെങ്ങളും അളിയനും ഈ വീട്ടിൽ നിൽക്കുമ്പോഴാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്.
ഉം.
അവരിതിൽ ഇതുവരെ കുറ്റക്കാരായിട്ട് പ്രതിയാക്കി ചേർത്തിട്ടില്ല.
അവരിപ്പോ എവിടെയാ ഉള്ളത്?
അവർ ഇവിടെ അവൻ്റെ അളിയൻ്റെ വീട്ടിലാണ് താമസമെന്ന് തോന്നുന്നു.
ആ
പക്ഷേ അവരെ പ്രതിയാക്കി ഇതുവരെ ഇട്ടിട്ടില്ല. അവരെയും പ്രതി ചേർക്കണം. അവരും ഇത് ഈ കുറ്റത്തിൽ പങ്കെടുത്തവരാണ്. അവരെയും പ്രതിയാക്കിയിടണം എന്നുള്ളതാണ് ഞങ്ങളുടെ നാട്ടുകാരുടെ ഒരു രോഷമുള്ളത്.
ഉം. എന്ത് ശരിക്കും പറഞ്ഞാൽ ഈ ഈ കുഞ്ഞിന്റെ അമ്മയ്ക്ക്, അവരുടെ പേരെന്നാ?
താജുന്നിസ
മാനസിക പ്രശ്നം ഉണ്ടായിരുന്നു അല്ലേ?
ആ ഈ സോറി, ഈ അമ്മയുടെ പേര് താജുനീസ എന്നല്ല, അതായത്
ആ, കുഞ്ഞിൻ്റെ അമ്മ
ഫായിസിൻ്റെ
കുഞ്ഞിൻ്റെ അമ്മ.
കുഞ്ഞിൻ്റെ അമ്മ മാനസിക പ്രശ്നം എന്ന് പറയാൻ പറ്റില്ല.
ആ ഇച്ചിരി
അങ്ങനെ
അത്
ലൂസായിരുന്നു.
ചെറിയ ആ ചെറിയൊരു
അങ്ങനെ മൊത്ത കുഴപ്പമില്ല, കാര്യങ്ങളൊക്കെ അറിയുന്ന ആൾ തന്നെയാണ്.
ആ ആ
ഈ കുട്ടീനെ അടിക്കുന്ന സമയത്ത് ഈ ഉമ്മയെ അടച്ചിട്ടിട്ടാണ് ഇവരെല്ലാം ചെയ്യുന്നത്. ഈ പെങ്ങളും ബാക്കിയുള്ള ആ കുഞ്ഞിൻ്റെ അമ്മയെ അടച്ചിട്ടിട്ടാണ് ഈ ഉപദ്രവമൊക്കെ ചെയ്യുന്നത്.
കുഞ്ഞിൻ്റെ ഉമ്മയെ അടച്ചിട്ടിട്ടാണ്. ആ ആ ആ അതായത് ഈ ഈ പ്രതിയുടെ പെങ്ങളും അമ്മയും കൂടിയാണ്, അളിയനും.
പെങ്ങളും അമ്മയും അളിയനും
ആ, എന്താണ് ശരിക്കും ഇത് എന്താണ് ഈ കുഞ്ഞിനെ ഇങ്ങനെ ഉപദ്രവിക്കാനുള്ള കാരണം?
എന്താണെന്നൊരു കാര്യം നമുക്കറിയില്ല. അവന് ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത് പൊതുവായിട്ടുള്ളത് ഒരു ന്യൂസ് നമുക്ക് കിട്ടി കിട്ടിയിട്ടുണ്ട്.
ആ ആ
ഇനി അതിനപ്പുറത്തേക്ക് എന്താണ് കാര്യങ്ങൾ എന്നുള്ളത് നമുക്കറിയില്ല.
ഇപ്പം ഈ കുഞ്ഞിൻ്റെ ഇളയതുണ്ടോ വേറെ?
ആ ഈ കുഞ്ഞിന് ഒരു ഇളയ കുട്ടി, ആ കുഞ്ഞ്
ആ കുഞ്ഞിപ്പോൾ ആരുടെ കൂടെയാ?
അവിടെ ഈ അമ്മേൻ്റെ വീട്ടിലാണ്, അതായത്
അമ്മേൻ്റെ വീട്ടിലാണ്.
കുഞ്ഞിൻ്റെ അമ്മയുടെ കൂടെ.
ആ കുഞ്ഞിൻ്റെ അമ്മേൻ്റെ വീട്ടിലാണ്
ഈ കുഞ്ഞിൻ്റെ അമ്മേൻ്റെ വീട്ടിൽ.
ആ ആ
അന്ന് ആ സംഭവത്തിന് ശേഷം ഈ കുഞ്ഞിൻ്റെ അമ്മ വീട്ടുകാർ ഇവിടെ നിൽക്കണ സേഫ് അല്ല എന്നെല്ലാം
ഇല്ലാന്ന് പറഞ്ഞിട്ട്
ആ കുഞ്ഞ് സേഫ് അല്ല.
മനസ്സിലാക്കി അവർ കൊണ്ടുപോയി.
അതെ
ആ ആരും അതായത് ആ കുട്ടി, ഇപ്പം ഈ മരിച്ച കുട്ടീൻ്റെ അമ്മയും മറ്റേ കുട്ടീനെയും എല്ലാവരും അവരവരെ വീട്ടിൽ കൊണ്ടുപോയി.
ആ
അവരെ വീട്ടിലേക്ക് കൊണ്ടുപോയി.
ഈ
നിങ്ങൾ നിങ്ങളെന്താണ് ഇത് നിങ്ങൾ നിങ്ങൾ ഈ ഈ ഒരു കാര്യത്തിൽ ഇടപെടാനുള്ള കാരണം? ഇപ്പോൾ ചാനലുകാർ പലരും വന്ന് പോലീസ് ഇടപെട്ട് പോലീസിൻ്റെ അന്വേഷണം നല്ല രീതിയിൽ തന്നെയാണ് നടക്കുന്നത്.
പോലീസ് അന്വേഷണം നല്ല രീതിയിൽ തന്നെയാണ്. പക്ഷേ നമുക്ക് പറയാനുള്ളത് ഈ വീട്ടിൽ അന്ന് ആ സമയത്തുണ്ടായിരുന്നവർ അതിൽ കാഴ്ചക്കാരാണ്. അവർ ഇനി അതിൽ നേരിട്ട് പങ്കെടുക്കണമെന്നുള്ളത് അവർ സ്വയം ചെയ്തറിയും.
നിങ്ങളുടെ അറിവിൽ നിങ്ങളുടെ നിങ്ങളുടെ അറിവിൽ മുന്നേയും ഈ ഉമ്മയും, അതായത് ഈ പ്രതിയുടെ ഉമ്മയും അളിയനും അളിയൻ്റെ വൈഫും ഈ ഒരു കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്.
ഉപദ്രവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇടപെട്ടിട്ടുണ്ട് ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് അത് അറിയാം.
ആ ആ അറിയാവുന്ന കാര്യമാണ്. പക്ഷേ പോലീസിനോട് നിങ്ങളിത് പറഞ്ഞോ?
അത് പോലീസിനോട് ഞങ്ങൾ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
ഏത് ഏത് സ്റ്റേഷൻ പോലീസാണ്?
ഇതിവിടെ kalikav സ്റ്റേഷനിൽ പോലീസിനോട് ഞങ്ങൾ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
പോലീസുകാർ എന്താണ് അപ്പോൾ പറയുന്നത്?
പോലീസുകാർ അന്വേഷിച്ചിട്ട് അതിനുവേണ്ട നടപടി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
എന്തായാലും ഇന്ന് രാത്രി ഞങ്ങൾ ഈ നാട്ടിലെ ഈ നാട്ടുകാരുടെ ഒരു രോഷം എന്നുള്ള രീതിയിൽ ഞങ്ങളിവിടെ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുന്നുണ്ട്. രൂപീകരിച്ചിട്ട് ശക്തമായിട്ട് അവരെ അറസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
എത്ര എത്രയോളം മുറിവുകളുണ്ടായിരുന്നു കുഞ്ഞിൻ്റെ ശരീരത്തിൽ?
തൊണ്ണൂറോളം മുറിവുകളുണ്ട് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പിന്നെ വാരിയലിന് മൂന്ന് പൊട്ടുണ്ട്, തല പന്ത് തട്ടും പോലെ തട്ടിയെന്നാണ് പറയുന്നത്.
ആ ആ ആ ആ ആ ആ
തലക്ക് മൊത്തത്തിൽ പരിക്കാ. തലൻ്റെ ബാക്കിലുള്ള പാടുകളാണ് നമുക്ക് പുറമേ കാണാൻ കഴിഞ്ഞുള്ളൂ. പക്ഷേ പോസ്റ്റ്മോർട്ടത്തിൻ്റെ സമയത്ത് പോലീസുകാർ അകത്ത് വിളിച്ചിട്ട് ഈ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നവർ കാണിച്ചു കൊടുത്തു. അപ്പോൾ മൊത്തത്തിൽ തല പന്ത് തട്ടും പോലെ തട്ടിയിട്ട് എല്ലാ ഭാഗവും തലച്ചോറ് അളകിയിട്ടുണ്ട്.
ഓ, നല്ല സുന്ദരി കുഞ്ഞായിരുന്നു അല്ലേ?
അത്ര നല്ല സുന്ദരി കുഞ്ഞായിരുന്നു.
നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്.
ഓ നല്ല സുന്ദരി.
അവർ അവനെ എറിഞ്ഞു, എടുത്തെറിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. ഈ ആൽമാ
ഇവിടെ എങ്ങാണ്ടൊരു പുഴയിലെങ്ങാണ്ട് കൊണ്ട് മുക്കി എന്ന് പറയുന്നു.
ആ അത് അതിനുള്ള ശ്രമങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവും.
ആ, അപ്പോൾ ആ സമയത്ത് പിന്നെ അളിയനെ അവൻ വിളിച്ചു.
ആ ഇവിടെ ഈ ചോല ഇവിടെ
ആ
അവിടെ ചോലയുണ്ട്.
ആ അവിടുന്ന് ആ കുഞ്ഞിനെ തട്ടിന്നാണ് പറയണത്.
ആ, എന്താണ് സംഭവം? അവിടെ നിന്നാണോ മരിക്കുന്നത്?
അല്ല അല്ല,
അവിടുന്നല്ല, അവിടുന്ന് തട്ടി തട്ടിക്കണല്ലോ, കാലുകൊണ്ട് എന്തോ തട്ടിക്കണോ, രണ്ട് തട്ട് തട്ടിക്കണേ. എന്നിട്ട് ആ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ട് നടന്ന് ബാക്കൂടെ റബ്ബറും തോട്ടം കൂടെ നടന്നപ്പോൾ എൻ്റെ അളിയനെ വിളിച്ചേക്കാണ്. എന്നിട്ട് അളിയൻ ചെന്നേക്കാണ് അങ്ങോട്ട്. പിന്നീടാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് പിന്നീടാണ് സംഭവം നടക്കുന്നത്.
നിങ്ങൾക്കൊക്കെ നേരത്തെ ഇത് അറിയാമായിരുന്നു ഇങ്ങനെ ഒരു വിഷയമുണ്ടെന്ന്?
നേരത്തെ അറിയാമായിരുന്നെങ്കിൽ നമ്മളിതിന് ഒരിക്കലും നമ്മളിതിനെ എതിർക്കാതിരിക്കില്ലല്ലോ.
നമ്മളിതിൽ ഇടപെടുന്നു സമ്മതിക്കൂലല്ലോ.
കൊന്നു കളഞ്ഞാലേ പട്ടി.
അതെ,
പിന്നെ
ആ
ഇവിടെ ഈ മറയൊക്കെ കെട്ടിയിട്ടാണ് ഇവര് ഈ കുട്ടിക്ക് ശരിക്ക് ഒച്ചയിട്ട് കരയാൻ വരെ കഴിയാത്തൊരു കുട്ടി.
ഇതിപ്പോ ഈ ഇതില്ലേ, ഈ മരം ഉണ്ടല്ലോ, ഇതിങ്ങനെ മറക്കും.
ആ ആ ഈ മറ. ആ ആ ആ ആ ഇവിടെ എല്ലാം തുണിയിടും.
പിന്നെ ഇതങ്ങനെ ഇവിടെ ഈ അയലുണ്ട്, ഇവിടെ ഇങ്ങനെ ആ ഇവിടെ ഇങ്ങനെ തുടി.
തുണി തുണിയിടും.
അതാ വീട്ടുകാർക്ക്
അയൽവാസികൾക്കൊന്നും അതെ അയൽവാസികൾക്കൊന്നും
വലിയ കട്ടി കട്ടിയുള്ള കയറ് കെട്ടിയിരിക്കുന്നല്ലേ?
അതവിടെ നിന്ന് ഇങ്ങോട്ട് കാണാതൊക്കെ
ഇങ്ങോട്ട് കാണാൻ പോലും അനുവദിക്കൂല.
ആ
ഇവരൊക്കെ ഇതിന്റെ അയൽ- തൊട്ട അയൽവാസിയാണ് ഇവന്.
അനുവദിക്കില്ല. എന്നാട്ടാ.
ആ ആ ആ.
ഇവരൊന്നും ഇങ്ങോട്ട് കയറാൻ പോലും സമ്മതിക്കാറില്ല.
ഞാൻ മുകളിൽ പറഞ്ഞ കാര്യം പലപ്പോഴും നാട്ടുകാർ മറച്ചു വെക്കല. ഒറ്റ കാര്യം നമുക്ക് തീരുമാനിക്കാനുള്ളൂ, നിർബന്ധപൂർവ്വം ചെയ്യിച്ചിട്ട് അതൊന്നും പ്രയോജനമില്ല. അസുല് നന്നാവണം. തുടക്കം തന്നെ വിവാഹബന്ധം ഇവിടെ അടിപിടിയിലാണ്. അപ്പൊ അതിന്റെ ഉത്തരവാദിത്വം ഇപ്പൊ കൈയൊഴിഞ്ഞിട്ട് നാട്ടുകാർക്ക് അതിൽ നിന്ന് കൈയൊഴിഞ്ഞിട്ട് ഒരു പ്രയോജനവുമില്ല. നമ്മൾ ഏതെങ്കിലും ബന്ധങ്ങളുണ്ടെങ്കിൽ അത് പിരിക്കാൻ നോക്കണ്ട. പക്ഷെ ഇല്ലാത്തത് ഉണ്ടാക്കി വെച്ചിട്ട് ആരുടെയും ഭാവി കളഞ്ഞാൽ ഇതുപോലുള്ള സംഭവങ്ങൾ ഉദാഹരണമാണ്. ഏതായാലും ആ കുറ്റവാളിക്ക് തക്കതായ ശിക്ഷ കിട്ടണം. അത് അത് പുറത്തിറങ്ങുന്നൊരവസ്ഥ ഉണ്ടാവരുത്. അവൻക്ക് തൂക്കുകയർ എന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ട് അവനക്ക് ഏറ്റവും കുറഞ്ഞ ശിക്ഷ. അതിനിടയിലുള്ള കുറ്റബോധം അവനെ കൊല്ലാതെ കൊല്ലണം. ഏതായാലും ഇൻഷാ അല്ലാ ആ ആ ഒരു വിഷയം ആ കുട്ടിക്ക് നീതി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ഇന്ന് ബദരീങ്ങളുടെ ആണ്ടാണ്. ഇന്ന് പല സ്ഥലങ്ങളിലും ബദരീങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ പരിപാടികളൊക്കെ ഉണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേരുടെ മക്കള് സമസ്തയുടെ പൊതുപരീക്ഷയിൽ പാസ്സായിട്ടുണ്ട്? രണ്ട് സമസ്തകളുണ്ട്. ആ രണ്ട് സമസ്തയുടെയും പൊതുപരീക്ഷയിൽ അഞ്ചിലും ഏഴിലും പത്തിലൊക്കെ ഉന്നത മാർക്കോട് കൂടി പാസ്സായവരുടെ മക്കളുണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യണേ. എൻ്റെ കുട്ടി അഞ്ചാം ക്ലാസ്സിൽ ഡിസ്റ്റിങ്ഷനോട് പാസ്സായി, അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ്സോട് കൂടി പാസ്സായി, ഒരു സന്തോഷമാണ്. എൻ്റെ കുട്ടികളൊന്നും ഇപ്പോൾ പൊതുപരീക്ഷയിലില്ല. അപ്പോൾ അത്തരം കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം ഇൻഷാ അല്ലാ. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം വളരെ ലളിതമായൊരു ചോദ്യമാണ്. ഈ ബദർ യുദ്ധം നടക്കാൻ വേണ്ടിയിട്ട് സ്വഹാബികളും ആളുകൾ ഹബീബായ നബിയൊക്കെ ബദറിലേക്ക് വന്നപ്പോൾ മക്കയുടെ ഭരണ ചുമതല ആരെയായിരുന്നു ഏൽപ്പിച്ചത് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.